അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദില എവിക്റ്റ് ആയിരിക്കുകയാണ്. എന്ന എല്ലാ ആഴ്ചയിലും പോലെ തന്നെയാണ് വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇന്നത്തെ എവിക്ഷനും നടന്നത്. ആദ്യം ഷാനവാസും നമ്മുടെ നെവിനും സേവ് ആകുന്നു. അതിനുശേഷം അനുമോളും അനീഷും സേവ് ആകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നൂറ, അക്ബർ, ആദില എന്നിവരായിരുന്നു. അവസാനം ആദില എവിക്റ്റ് ആയിരിക്കുകയാണ്. അങ്ങനെ അക്ബറിനോട് ആദില പറയുന്നുണ്ട്, നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിക്കണമെന്ന് പറയുന്നുണ്ട്. വളരെ കൂളായിട്ട് തന്നെയാണ് ആദില പുറത്തു പോകുന്നത്. നൂറക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. സങ്കടം പുറത്ത് കാണിക്കാത്ത ഒരാളാണ് കേട്ടോ നൂറ. ഒറ്റയ്ക്കിരുന്ന് കരയുന്നൊക്കെ കാണുന്നുണ്ട്. എന്നാലും ഓവറായിട്ട് ആക്ടിങ്ങോ കാര്യങ്ങളോ എക്സ്പ്രഷനോ ഒന്നും തന്നെ ഇടാതെ തന്നെയായിരുന്നു ആദിലയുടെ ആ ഒരു പോക്ക്. പോകുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ എവിക്റ്റ് ആകുന്ന സമയത്ത് മാത്രമാണല്ലോ എല്ലാവരും ഇവിടെ ഹൗസിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നത് എന്നുള്ള രീതിയിൽ ആ പോകുന്ന സമയത്ത് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, അത് ശരിയാണ്, എല്ലാ മത്സരാർത്ഥികളും ഒരുമിച്ചിരുന്നുള്ള ഒരു ഫോട്ടോ എടുക്കലോട് കൂടിയാണ് ആദിലയുടെ ആ ഒരു എവിക്ഷൻ. എന്തായാലും ഇനി വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ. അത് നൂറ പറയുന്നുണ്ട്, 2 ദിവസം മാത്രമേ ഉള്ളൂ, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നൂറ സംസാരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആ മത്സരാർത്ഥി ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്.